ഇവിടെയൊക്കെയുള്ള ചേർന്നുള്ള പ്രദേശത്തിന്റെയൊക്കെ ഒരു അഭിമാനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം അവിടെ മാതാപിതാ, പ്രത്യേകിച്ച് ദാസേട്ടനെയും അദ്ദേഹത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങളെല്ലാം ഞാൻ അനുമോദിക്കും. കാരണം അവിടെയൊക്കെ ഒത്തിരി അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയൊക്കെ ഒരു വലിയ വിലയാണ്. ഇവിടെ തന്റെ വീട്ടിലെ മൂന്ന് മക്കളും രണ്ട് പേര് BDS, അവർ അതിനുവേണ്ടി പഠിക്കുന്നു അല്ലേ, പഠിക്കുന്നു. പക്ഷേ ബ്രെയിൻ ഡെത്തായി, ICUയിലേക്ക് മാറ്റി, എല്ലാം മാറ്റി, വെന്റിലേറ്റർ കൊടുത്തു. ഒരു 2-3-4 ദിവസം കഴിഞ്ഞപ്പം മരിച്ചു. അപ്പം എത്രമാത്രം കഷ്ടപ്പാടിന്റെ പിന്നിലുണ്ട് ഒരു മനുഷ്യന്റെ. അവന് അസുഖം ഉണ്ടായി കഴിയുമ്പോൾ ആ അസുഖം തീർച്ചയായിട്ടും ഭേദമാക്കുവാനായിട്ട്.
ടി ശശീന്ദ്രനാഥ്, ജെയിംസ് സാറ്, മണ്ഡലം പ്രസിഡന്റ് ജിജി, നമ്മളുടെ ഏറ്റവും ഇവിടെ മതി നമ്മുടെ അർജുൻ, അതുപോലെ തന്നെ ശോശാമ്മ, ഇവരെ രണ്ടിനെയും പ്രത്യേകം അനുമോദിക്കുന്നു. അർജുനെ ഞാനിതിൽ എപ്പോഴും പോകുമ്പോഴൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ കാണുന്നതായിരുന്നു. അതുപോലെ തന്നെ ശോശാമ്മ ഈ നാട്ടിലെ ഏറ്റവും മികച്ച കർഷക. ഞാൻ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കുമൊക്കെ പോകുമ്പോൾ എപ്പോഴും നമ്മളുടെ ഈ താഴത്തെ പറമ്പിൽ കൃഷിസ്ഥലത്ത് എന്തേലും പണി.
കാരുണ്യ നിധി നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അതിനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു വിവരണമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിൽ ഉമ്മൻചാണ്ടി കാരുണ്യ നിധി എന്ന പേരിൽ ചാരിറ്റി പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർഡിൽപ്പെട്ട രോഗം മൂലം ദുരിതമനുഭവിക്കുന്നവരെയും ഭവനരഹിതരെയും വിദ്യാഭ്യാസ ചെലവിന് പ്രയാസപ്പെടുന്നവരെയും കണ്ടെത്തി അവരെ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. 2025 ജൂലൈ 18-ാം തീയതി മുൻ മുഖ്യമന്ത്രി 53 വർഷം നമ്മുടെ MLA-യുമായിരുന്ന ഉമ്മൻചാണ്ടി സാർ.
അവർ, അതുകൂടാതെ രാഷ്ട്രീയപരമായ നിലയിൽ നിൽക്കുന്ന നിലവിലുള്ളവരും അല്ലാത്തവരും.